ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഇലക്ട്രിക് കമ്പി ശരിയാക്കി വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കരകവിഞ്ഞൊഴുകുന്ന തോട്ടിലെ കനത്ത ഒഴുക്ക് വകവയ്ക്കാതെ ജോലിയിലേർപ്പെട്ട കെഎസ്ഇബി ജീവനക്കാരന്റെ ദൃശ്യങ്ങൾ വൈറലാകുന്നു. വണ്ടൂർ പോരൂർ താളിയംകുണ്ടിലാണ് സംഭവം.
പോയിട്ടുണ്ടോ? കിട്ടൂല, പോരൂലേ? പുടി പുടി പുടി.
വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാൻ സജീഷാണ് ഈ സാഹസിക പ്രവൃത്തി നടത്തിയത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. എല്ലാ ഓഫീസുകളിലും ഇതുപോലെയുള്ള സജീഷ് കുമാറുണ്ട്. കെഎസ്ഇബിയുടെ അഭിനന്ദനക്കുറിപ്പ് ഇങ്ങനെ: കാലവർഷക്കെടുതിയിലുണ്ടായ വൈദ്യുതി തകരാറുകൾ പരിഹരിക്കാനായി അശ്രാന്തം പ്രവർത്തിക്കുന്ന ജീവനക്കാർക്ക് അഭിനന്ദനങ്ങൾ. News bureau, Wandoor.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.